ഇരിമ്പിളിയം പുനർജനി ചാരിറ്റബിൾ ട്രസ്റ്റിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ രക്ഷിതാക്കൾ തള്ളി. ഇരിമ്പിളിയം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പുനർജനി ചാരിറ്റബിൾ ട്രസ്റ്റിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ രക്ഷിതാക്കൾ അസത്യവും വാസ്തവവിരുദ്ധവുമെന്ന് വ്യക്തമാക്കി. രക്ഷിതാക്കളുടെ പ്രതികരണ പ്രകാരം ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:45 വരെ എട്ടോളം വരുന്ന അമ്മമാർ കുട്ടികളോടൊപ്പം സെന്ററിൽ ഉണ്ടാകാറുണ്ട്. ഭക്ഷണം തയ്യാറാക്കുന്നതും വിതരണം ചെയ്യുന്നതും ഇവരാണ്. കുട്ടികൾക്ക് നൽകുന്ന കുടിവെള്ളം അമ്മമാർ തിളപ്പിച്ച് തണുപ്പിച്ചാണ് നൽകുന്നത്. അതിനാൽ ചൂടുവെള്ളം കുട്ടികളുടെ കയ്യിൽ വീഴാൻ സാധ്യതയില്ലെന്നും രക്ഷിതാക്കൾ പറയുന്നു.
പിന്നെ ഇവിടെ അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങനെ ഒരു സംഭവം നടക്കൂല. കാരണം ഞങ്ങളാണ് കുട്ടികൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് അവിടുന്നാണ് ടീച്ചർമാരത് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഒരിക്കലും ടീച്ചർമാരുടെ അടുത്ത് അങ്ങനെ ഒന്നും സംഭവിക്കാൻ കാരണമില്ല. വെള്ളമൊക്കെ നേരെ 9:30 ആകുമ്പത്തിന് തന്നെ ഇവിടെ വന്നിട്ട് ഒക്കെ തിളപ്പിച്ച് സെറ്റാക്കി മാറ്റി വെക്കുന്നതാണ്. കുട്ടികൾക്ക് അത് ഞങ്ങൾ ചൂടാറിയിട്ടാണ് കൊടുക്കുക.
നിങ്ങളെ കുട്ടി എത്രയായി ഇവിടെ?
ഞാനിപ്പോ 2 വർഷമായി.
ഇതുവരെയായിട്ട് നിങ്ങളെ കുട്ടിക്ക് ഇതുപോലൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ടീച്ചറെ ഭാഗത്തുനിന്ന്
ഇല്ല ഇല്ല. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ വന്ന അന്ന് മുതലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാവും. കാരണം എന്റെ കുട്ടീനോട് ആക്കിയിട്ട് പോകാൻ പറ്റുന്ന, ആക്കി പോണ അമ്മമാരും ഉണ്ട്.
പേരൻസ് ഉണ്ടായതുകൊണ്ടാണോ അങ്ങനെ ഈ കുട്ടികളെ, പേരൻസ് ഇല്ലാത്ത കുട്ടികളെ?
ഇല്ല ഇല്ല, പേരൻസ് ഇല്ലാത്ത കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ. എല്ലാരും എല്ലാ കുട്ടികളും എല്ലാ പേരൻസിനും വന്ന് നിൽക്കാൻ പറ്റുന്ന കുട്ടികളല്ലേ. ഇപ്പൊ ഒരാൾ ടീച്ചറാണ്, അതേപോലെ ദൂരെ നിന്ന് വരുന്നവരുണ്ട്, ചെറിയ കുട്ടികളുള്ളവരുണ്ട്. അപ്പൊ എല്ലാരും ഒന്നും ഇവിടെ നിൽക്കണവരല്ല.
ഇവര് പറയുന്നുണ്ട് ഈ കുട്ടികളെ അടുക്കളയ്ക്ക് അയക്കൂല എന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൽ പറയാനുള്ളത്? അടുക്കളയ്ക്ക് കുട്ടികളൊന്നും പറഞ്ഞയക്കൂല, കുട്ടികൾക്ക് അടുക്കളയ്ക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നത്.
കുട്ടികളെ അടുക്കളയ്ക്ക് പ്രവേശിക്കാറില്ല. കുട്ടികളവിടെ ഡൈനിങ് ഏരിയ കണ്ടില്ലേ, അവിടെയാണ് കുട്ടികളെ ഇരുത്തിട്ട് ഫുഡ് കൊടുക്കുക. അവിടുന്ന് അടുക്കളയിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കൊടുക്കും ഡൈനിങ് ഏരിയക്ക്. അതാണ് ടീച്ചർമാർ കുട്ടികൾക്ക് കൊടുക്കും. വാരി കഴിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് ടീച്ചർമാർ വാരി കൊടുക്കുന്ന, അല്ലാത്തവർ ഒറ്റയ്ക്ക് കഴിക്കും.
അവർ കെട്ടിച്ചമച്ചൊരു കഥയായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ ആയിട്ടും. ഞങ്ങളിവിടെ 3 വർഷം കഴിഞ്ഞു ഞങ്ങൾ വന്നിട്ട്. ഇല്ല ഇല്ല ഇല്ല, ടീച്ചേഴ്സൊക്കെ നല്ല കെയർ ചെയ്യും, കുട്ടികളെ നല്ല കെയറിങ് ആണ്. പിന്നെ ഇവിടെ എല്ലാവരും സന്തോഷമാണ്. പേരൻസ് ആണെങ്കിലും എല്ലാവർക്കും ഇവിടെ നല്ല സന്തോഷത്തിൽ തന്നെയാണ്.
ആ പരാതിനെ പറ്റി പറയുകയാണെങ്കിൽ അവര് കെട്ടിച്ചമച്ചൊരു കഥയെ നമുക്ക് പറയാം. കാരണം ഇവിടെ അങ്ങനെ ഒരു ഇത് നടന്നിട്ടില്ല, അങ്ങനെ നടക്കൂല്ല അവിടെ. എന്റെ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല, നല്ല മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. എന്റെ കുട്ടീനെ കൊണ്ട് പുറത്തൊന്നും പോകാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പം എന്റെ കുട്ടിക്ക് പുറത്തേക്കൊക്കെ പോകാൻ പറ്റും. കൊച്ചും ബഹളമൊക്കെ വെച്ചിരുന്ന കുട്ടിയാണ്. അപ്പം അതിനൊക്കെ ഒരു സമാധാനം വന്നിട്ടുണ്ട്.
നല്ല ടീച്ചേഴ്സ് തന്നെയാണ്.
നല്ല ടീച്ചേഴ്സാണ്. പിന്നെ ഞങ്ങളെ മാമും നല്ല മാമാണ്.
ഇത് ഉണ്ടാക്കി പറയുന്നതാണ്. ഇവിടെ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ അധികം നിൽക്കണ ഒരാൾ തന്നെയാണ്. പിന്നെ അവരത് അതിന്റെ അടുത്ത ദിവസം തന്നെ ഒരു ദിവസം ഫുള്ള് ഇവിടെ നിന്നിട്ടുണ്ട്. രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ നിന്നിട്ടുണ്ട്. അവർക്കും അറിയാം ഇവിടെ ഞങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്നുള്ളത്. അത് വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു കാര്യം തന്നെ. അപ്പൊ അവര് കാരണം നമ്മളെ കുട്ടികൾക്കും കൂടി ഇത് കിട്ടാത്തൊരു ഇതിൽ വന്നിരിക്കുകയാണ്.
ഇവിടെയുള്ള ടീച്ചേഴ്സ് ഇവിടെ പാചകം ചെയ്യാറുണ്ടോ?
അവർക്ക് രാവിലെ വേണ്ട കാര്യങ്ങൾ അത് ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് വരുന്നതിന്റെ മുമ്പ് അവർ പാചകം ചെയ്ത് കഴിക്കാറാവും. പിന്നെ ഈ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്തോ അത് അവരും കഴിക്കും. അത്രേ ചെയ്യും. അല്ലാതെ അവർ സ്വന്തമായിട്ടൊരു വെള്ളം ചൂടാക്കുക, ചായ ഉണ്ടാക്കുക, അങ്ങനത്തതൊന്നും ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവാറില്ല, കണ്ടിട്ടില്ല.
ഇവിടെ വേറെ ആരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ആൾക്കാരുണ്ടോ?
ഇല്ല, ഞങ്ങളെ പേരന്റ് തന്നെ ഉണ്ടാക്കും.
വേറെ കുട്ടികളെ ഈ ടീച്ചേഴ്സ് അല്ല, വേറെ ആരും ആയമാരൊന്നുമില്ല?
ഇല്ല ഇല്ല, ആയമാരൊന്നുമില്ല. ആയമാര് വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞു.
അതെന്തുകൊണ്ട് നിർത്താത്തത്?
ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങളെ അമ്മമാർ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പൊ ഇനി വേറെ പുറത്തുനിന്ന് ആളെ വെക്കണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം ഞങ്ങളെ കുട്ടികൾ എപ്പോഴും ഓരോരോ വൃത്തിയായിട്ട് ഉണ്ടാക്കുന്ന മക്കളാണ്. അപ്പൊ കൂടെ കൂടെ അത് വൃത്തിയാക്കല് അതിന് അമ്മമാരാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞങ്ങളന്നെ ചെയ്യുക. ഞങ്ങള് അമ്മമാർ ഇവിടെ നിൽക്കാത്ത കുട്ടികളെ തന്നെ ഞങ്ങൾ ചെയ്യും, എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അല്ലാതെ അവരെ കുട്ടി ഇവരെ കുട്ടി എന്നുള്ള വ്യത്യാസം ഇതുവരെ കാണിച്ചിട്ടില്ല. ടീച്ചേഴ്സും ഇല്ല, ഞങ്ങളെ അമ്മമാരും ഇല്ല.
കുട്ടികളെ ഒരിക്കലും അടുക്കളയിൽ പ്രവേശിപ്പിക്കാറില്ലെന്നും ആരോപണ വിധേയയായ കുട്ടിയുടെ മൊഴികളിൽ തന്നെ വൈരുദ്ധ്യമുണ്ടെന്നും രക്ഷിതാക്കൾ ചൂണ്ടിക്കാട്ടി. പുനർജനി സെന്ററിൽ സാധാരണക്കാരുടെ കുട്ടികളാണെത്തുന്നത്. പുറത്ത് സ്വകാര്യ തെറാപ്പി സെന്ററുകളിൽ 45 മിനിറ്റിന് 350 മുതൽ 700 രൂപ വരെ ചിലവാകുന്ന സേവനങ്ങൾ ഇവിടെ സൗജന്യമായി ലഭ്യമാകുന്നു. അതിനാൽ സെന്ററിന്റെ നിലനിൽപ്പ് രക്ഷിതാക്കൾക്ക് അത്യാവശ്യമാണ് എന്നും അവർ അഭിപ്രായപ്പെട്ടു.
അത് അവരെ കയ്യിൽ നിന്ന് പറ്റിയതാണ്, അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവിടുന്ന് സമ്മതിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ ഒരു വൈകല്യമുള്ള ഒരു കുട്ടിക്ക് എന്താണ് അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അപ്പൊ അവർ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് തിരിച്ച് ചെല്ലുമ്പോഴാണ് അവർ അറിയുന്നത്. അപ്പൊ അവര് പറഞ്ഞത് ടീച്ചർമാര് പൊള്ളിച്ചു എന്നുള്ളൊരു ഇതാണ് പറഞ്ഞത്. ശരിക്കും എനിക്ക് തോന്നുന്നത് അവിടുന്ന് വീട്ടിൽ നിന്ന് അടുക്കള കയറുന്ന ഒരു കുട്ടിയാണെന്ന് അമ്മ തന്നെ പലതവണ ഇവിടെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കള കയറും, ചായ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ അമ്മ തന്നെ പറഞ്ഞിട്ട്, വേറെ ആരുമല്ല, അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ചിലപ്പോ അവരുടെ കയ്യിൽ നിന്ന് പറ്റിയതാവാം. ചിലപ്പോ അവർ സമ്മതിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അതിനുശേഷമാണ് ഇവിടുത്തെ ടീച്ചർമാരുടെ പേരിൽ അത് കംപ്ലൈന്റ് വന്നത്. അല്ലാതെ ഇവിടുന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾ കരയുകയോ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അവരതൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. അന്ന് ഞാൻ ഉണ്ടായിട്ടില്ല സംഭവം ഇവിടെ ശരിയാണ്. പക്ഷെ ഞാൻ വരുന്ന സമയങ്ങൾ മുഴുവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കും. എൻ്റെ മോൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ അവനെനിക്ക് നല്ല മാറ്റം, എനിക്ക് ഇവിടെ വന്ന ശേഷമാണ് അവൻ നന്നായി മാറ്റം, നല്ല മാറ്റം ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഇതിന്റെ അഭിപ്രായം. നല്ലൊരു സ്ഥാപനം കൂടിയാണ്. ഇതിന് ചീത്തപ്പേര് വരാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ആ സ്ത്രീ ചെയ്ത് വെച്ചത്.
ഇത് ക്ലാസ് വെച്ച് പൊള്ളിച്ചു എന്നാ പറയണത്. ഒരു ഗ്ലാസ് വെള്ളം നമ്മളെ കയ്യുമ്പോ വെച്ച് നോക്കി എത്ര സമയം കൊള്ളാൻ സമയം ഉണ്ടാവും. ഞങ്ങൾക്ക് ഇനി ഇത് മുന്നോട്ട് പോയേ തീരുള്ളൂ. ഞങ്ങൾ ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് എന്താണ് ഞങ്ങൾക്ക് അറിയുള്ളൂ. ഇന്റെ മോളെ കൊണ്ട് ഇക്ക് ബുദ്ധിമുട്ടുന്നത് എത്രത്തോളാണെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താ, ഞാൻ പറഞ്ഞില്ല, 15-ാമത്തെ ദിവസമാണ് ഞാൻ മോളേക്ക് നടക്കുന്നത്. ഇന്ന് ഈ പുനർജനിയിൽ വന്നിട്ട് ഞാൻ ഈ കുട്ടിനെ വന്നിട്ട് മാറ്റം കിട്ടിയത് ഇപ്പൊ ആസ്പത്രി കേസില്ല, ദിവസം ആസ്പത്രി കേസായിരുന്നു. ഇവിടെ വന്ന് എൻ്റെ മോൾക്ക് ഐസ്ക്രീമിന് വാശി പിടിക്കണേ, അത് വേണം ഇത് വേണം, തണുപ്പത്ത് കുട്ടിനെ ആയിട്ട് ഇറങ്ങിയ കുട്ടിക്ക് ശ്വാസം മുട്ടൽ പനി, അങ്ങനെ ഓരോ കാരണച്ചാൽ ഈ ആസ്പത്രി കേസ് ഇവിടെ വന്നതിന് ശേഷം ഒരു വർഷത്തിൽ ഞാൻ കഴിഞ്ഞ വർഷമാണ് ആസ്പത്രി കേസ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. ഇത് കൂട്ടാൻ പറ്റൂല, ഇത് കൂട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമരം ചെയ്യുന്നെ ചെയ്ത് കൂട്ടായിരുന്നു. ഞങ്ങൾ രക്ഷിതാക്കൾ കൂടെ നിന്ന് സമരം ചെയ്യും. അതിന് ഞാൻ റെഡി ആവും, എൻ്റെ കൂടെ അല്ലേ എൻ്റെ രക്ഷിതാക്കളും റെഡിയാവും. കേസ് ഞങ്ങൾക്ക് തെളിഞ്ഞേ പറ്റുള്ളൂ. തെളിഞ്ഞ് ഞങ്ങൾക്ക് ഇതെന്താണ് അറിയണം. പിന്നെ എന്താ വെച്ചാൽ റിനുവിനെ അത്ര മാത്രം എൻ്റെ മേഡം സ്നേഹിച്ചിരുന്നു. ഒരു ശനിയാഴ്ച ദിവസം റിനുവിനെ കൊടുന്നപ്പോൾ അവളെ ഉമ്മാക്ക് പറ്റൂല, വണ്ടിക്കാരന് വരാൻ കഴിയില്ല, വണ്ടി കിട്ടൂല പറഞ്ഞു. അവളെ ഉമ്മ സെന്ററിൽ കൊടുന്നാക്കില്ല. ഞങ്ങളെല്ലാവരും ലീവ് എടുക്കാതെ ശനിയാഴ്ച ദിവസം കൂടി ഞങ്ങൾ ക്ലാസ്സിൽ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ റിനുവിനെ ഞങ്ങൾ ഈ റിനുവിന്റെ ഉമ്മാക്ക് ഇതിൽ കൂടുതൽ സ്നേഹം ഇതും കൊടുത്തതിന് അത്രത്തോളം മേഡം
നോക്കിയിട്ട്
നോക്കിയിട്ട് മേഡത്തിന് തിരിച്ചടി കിട്ടിയതാണ്.
ഈ റിനു എന്ന കുട്ടി നിങ്ങളെ കുട്ടികളൊക്കെ ഉപദ്രവിക്കാറുണ്ട്, ചെറിയ വാക്ക് പറയാറുണ്ട്.
തിരിച്ചടി തെറിവാക്ക് നല്ലോണം പറയും റിനു.
അപ്പൊ അതിന്റെ ആ ഒരു ദേഷ്യം കൊണ്ടാണ് നിങ്ങൾ ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആരോപണം.
അല്ലല്ല, പുറത്താക്കാൻ കാരണം എന്താ വെച്ചാ ഈ ഇവര് ഓട്ടോറിക്ഷ വിടണ രക്ഷിതാവ് കൂടല്ല, കുട്ടി ഒറ്റക്കാണ്.
പ്രായപൂർത്തിയായി 25 വയസ്സിലെ
പ്രായപൂർത്തിയായ കുട്ടികളാണ്, 25 വയസ്സ്. അപ്പൊ ഇവര് 26 വയസ്സ്.
26 വയസ്സായി.
അപ്പൊ ഇവര് മീറ്റിങ്ങിന് വന്നപ്പോ മീറ്റിങ്ങിന് രാവിലെ ഒരു വിട്ട റിനുവിന് പനിയാണ്, റിനു വരുന്നില്ല.
എന്താണ് സംഭവിച്ചത്? അവരുടെ മേലെ ഒരു ആരോപണം വന്നിട്ടുണ്ടല്ലോ, കുട്ടിയുടെ കയ്യുമ്മ ചുടുവെള്ളം കൊണ്ട് പൊള്ളിച്ചു എന്നുള്ള.
ആ ആ ഈ പറയുന്ന ആരോപണത്തിൽ പറയുന്ന ടീച്ചർ ഞാനാണ്. ഈ കുട്ടിയുടെ ഉമ്മ പരിക്ക്, അതായത് ഇങ്ങനെ പൊള്ളിന്ന് പറഞ്ഞ ദിവസം വൈകിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു മെസ്സേജ് അയച്ചതിന് ശേഷം, മെസ്സേജ് അയച്ചത് എന്തോ ക്വസ്റ്റ്യൻ പരീക്ഷ പേപ്പറിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ച് എന്നോട് വിളിച്ചു, ടീച്ചറെ റിനുവിന്റെ കയ്യിലൊരു അടയാളം ഉണ്ട്, ഇത് എന്ത് പറ്റിയതാന്ന് അറിയുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉമ്മാനോട് സംസാരിച്ചു, ഇവിടുന്ന് ഒരു അടയാളം അങ്ങനെ വരാൻ സാധ്യതയില്ല. പിന്നെ റിനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവള് പറഞ്ഞു, ഇവിടെ പഠിക്കുന്ന അമീൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവന്റെ കയ്യിൽ നിന്ന് അവൻ കടിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ കടിക്കൊന്നുമില്ല, അവന് മുന്നിൽ പല്ലൊന്നുമില്ല, കടിച്ചാൽ അങ്ങനെ അടയാളം വരില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ആക്ടിവിറ്റി ടൈമിൽ ബാറ്റും ബോളും തട്ടിയതാണ്. പറഞ്ഞാൽ ആക്ടിവിറ്റി ടൈമിലുള്ള വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ആ ബോളെന്നോ ബാറ്റെന്നോ അങ്ങനെ ഒരു അടയാളോ കാര്യങ്ങളോ വരില്ല, എന്തായാലും നിങ്ങൾ ആ വീഡിയോ, അതായത് ആ ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അവരയച്ചു തന്നു. ഞാൻ പറഞ്ഞു മാമിൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിക്കാം അതിനെ കുറിച്ചെന്ന്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു, ഞങ്ങൾ മാമിൻ്റെ അടുത്ത് വിഷയം പറഞ്ഞു. പിന്നെ ശനിയാഴ്ച ആ കുട്ടി ഓൾറെഡി ലീവാണ്. പിന്നെ ശനിയാഴ്ച വൈകിട്ട് ഞങ്ങൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകും. പിന്നെ തിങ്കളാഴ്ച രാവിലെയാണ് ഞാൻ പോലും അറിയുന്നത് ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ആ കുട്ടിയുടെ കൈ പൊള്ളിയത് എന്ന്. പിന്നെ അന്ന് പാരൻസ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ പാരൻസിൻ്റെ എല്ലാവരും പ്രകാരം ആ കുട്ടീനെ ഇവിടുന്ന് റിജക്ട് ചെയ്തും ചെയ്തു. അതിനുശേഷമാണ് കേസിലേക്കൊക്കെ ഈ കാര്യം പോയിട്ടുള്ളത്. ഇവിടുന്ന് എന്തായാലും അങ്ങനെയൊന്നും പറ്റില്ല. ഇവിടുത്തെ പാരൻസ് ആണ് കുട്ടികൾക്കുള്ള വെള്ളമായാലും ഫുഡായാലും കൊടുക്കുന്നതും. ഞങ്ങളത് എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നു, കഴിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് ഞങ്ങൾ വാരി കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ആ കുട്ടി ഇതിന്റെ പേര് പക്ഷെ പറയാനുള്ള കാരണം കുട്ടിക്ക് കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് കൂടുതൽ എൻ്റെ അടുത്താണ് ഇവിടെ.
എന്ത് കാര്യം ഉണ്ടെങ്കിലും അവളെ ഞങ്ങൾ അങ്ങനെയാണ് ഞാൻ കൊണ്ട് നടന്നിട്ടുള്ളത്. അവൾക്ക് ഈ ഡ്രസ്സ് രസമുണ്ട്, അവൾ നല്ല സുന്ദരിയാണ്, അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും, റിനു എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് നല്ല രസമുണ്ട്, നല്ല സുന്ദരി കുട്ടിയാണ് കേട്ടോ, അങ്ങനെ പറയുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇങ്ങനെ കാവ്യ, കാവ്യ ടീച്ചർ ആ ഒരു പേര് അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകാൻ നേരത്തെ ഓട്ടോ വരെ കൊണ്ടാക്കാൻ ഞാൻ വരണം അവൾക്ക്. വേറെ ഏത് ടീച്ചേഴ്സ് വരാന്ന് പറഞ്ഞാലും അവൾ സമ്മതിക്കില്ല. ആ ഒരു ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും അവൾ അവിടെ വരെ കൊണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവൾ എന്നോട് അങ്ങനെ ആയിരിക്കില്ലല്ലോ പ്രതികരിക്കുക.
പറയുന്നുണ്ട് കാവ്യല്ല അവളെ ടീച്ചർ. അന്ന് അവരുടെ ടീച്ചർ എന്ന മായ, എന്റെ പേരാരോ മേഘ.
മേഘ, ഇവിടുത്തെ വേറൊരു ടീച്ചറാണ് മേഘ ടീച്ചർ. പിന്നെ ഞാനന്ന് സംസാരിച്ചെന്ന് പറഞ്ഞ ദിവസം, അവരെന്നെ പാരന്റ് വിളിച്ചെന്ന് പറഞ്ഞ ദിവസം ശ്രീജിനി ടീച്ചറും ഞാനും കൂടിയാണത് ഈ കോൾ അറ്റൻഡ് ചെയ്തിട്ട്, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു, സ്പീക്കർ ഇട്ടു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ടീച്ചറും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് സ്പീക്കർ ഇട്ട് രണ്ടാളും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടത്. പിന്നെ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ക്ലാസ് മാം ഷിഫ്റ്റ് ചെയ്തു ടീച്ചേഴ്സിനെ. എന്നിട്ടും കൂടി മേഘ ടീച്ചർ ക്ലാസ്സിലിരിക്കാൻ ഞാൻ നിർബന്ധിച്ചിട്ടാണ് റിനു പോയിട്ട് ഇരുന്നത്. ആ മേഘ ടീച്ചർ ആയിരുന്നു അപ്പത്തെ ക്ലാസ് ടീച്ചർ. അതുപോലെ അവളുടെ ഉമ്മയ്ക്ക് അറിയില്ലായിരുന്നു ക്ലാസ് ടീച്ചർമാർ. അവർക്കും അറിയുന്നത് കാവ്യ ടീച്ചറെയാണ്. അപ്പൊ ആ കുട്ടി എങ്ങനെ പറഞ്ഞപ്പോൾ കാവ്യ ടീച്ചർ അത് ചെയ്തു എന്നുള്ള അത് അവർ വിശ്വസിച്ചു. ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടുമില്ല, ഈ സ്ഥാപനത്തിൽ നിന്ന് അങ്ങനെ വരൂല്ല.
തിങ്കളാഴ്ച ഈ സംഭവം കഴിഞ്ഞു പോയിട്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് അവരെന്ത് ചെയ്തു, എന്നെ ഒന്ന് വിളിച്ചിരുന്നു, മാമിന്റെ തീരുമാനം എന്താണെന്ന് ചോദിച്ചിട്ട്. അതായത് കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ ഉണ്ടോ ഇല്ലേ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, പാരൻസിന്റെ ഇവിടുത്തെ തീരുമാനം നിങ്ങൾ ഇനി കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കാരണം മാറ്റി നിർത്തുക കുറച്ച് എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു സ്ഥാപനം കൂടി നമ്മുടെ മനസ്സിലുണ്ട്. കാരണം വലിയ കുട്ടികൾക്ക് ഉള്ളൊരു വൊക്കേഷണൽ എന്നുള്ള മാതിരി വെച്ചാൽ നമ്മളിവിടെ വളർന്നു വന്ന കുട്ടികളെ നമ്മളൊരു സുപ്രഭാതത്തിൽ പുറത്താക്കാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് ഇവര് പറഞ്ഞു, ഓ ശരി, നിങ്ങളുടെ തീരുമാനം ഇതാണല്ലേ എന്ന് ചോദിച്ചിട്ട് നിസാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു എന്നും ഞങ്ങളുടെ പേരിൽ പോലീസ് കംപ്ലൈന്റ് എടുത്തു എന്നാണ് പിന്നെ ഞാൻ ഇത് കേൾക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് അപമാനിച്ച് വിടേ, അല്ലെങ്കിൽ ഇത് പൂട്ടിയ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ തുറക്കുന്നോ, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളും ഞങ്ങൾ ഇവിടെ സംസാരിച്ചിട്ടില്ല. ഇത് ഞാൻ മാത്രമല്ല സംസാരിച്ചത്, പിന്നെ അവരെടുത്ത് ഞാൻ മൊബൈലിലും സംസാരിച്ചിട്ടില്ല. ഇത് വെറുതെ കെട്ടിച്ചമച്ച ഒരു കഥയാണ്. നമ്മുടെ സെന്ററിനെ അവരുടെ കുട്ടി വരണ്ടാന്ന് പറഞ്ഞപ്പോ മറ്റുള്ളവർക്ക് ആർക്കും ഇത് കിട്ടരുത് എന്നുള്ള ഇത് കൂടെ. പിന്നെ ഫീസായിട്ട് ഞാൻ ഇവിടെ ഒരു രൂപയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇവിടുത്തെ പാരൻസ്, ഇവിടെ വരുന്ന അമ്മമാരും എത്ര പേര് വന്നാലും ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ച് പോണവരാ എല്ലാവരും. അതിനിവിടെ കൺട്രോൾ ഒന്നുമില്ല. ഇവര് എത്ര ആളുണ്ടോ അതിനനുസരിച്ച് ഭക്ഷണം വെക്കും, അവരിനെ വെക്കണേ, അവരിനെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പൊ ഒരു തരത്തിലും നമ്മുടെ സെന്ററിൽ ഇങ്ങനത്തെ ഒരു കാര്യത്തിനോ ഒരു ചാൻസും ഇല്ല. ഇത് വെറുതെ പറയാണ്. ഗ്ലാസ്സിൽ വെള്ളം വെപ്പിച്ചു എന്നോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു എന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ ഇത് എന്താണ് ഇതിന്റെ വാസ്തവം? കാരണം അവൾ എൻ്റെ കുട്ടിയാണ്, ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയിൽ പെട്ടൊരു കുട്ടിയാണ് അവള്. ഒരിക്കലും അവർക്കാണ് അതിന്റെ വില അറിയാത്തത്, എനിക്ക് നല്ല അതിന്റെ വില അറിയാം. അവളെ ഞാൻ ആ ഒരു കുട്ടിയോട് എനിക്ക് യാതൊരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇത്തരത്തിലുള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞ് പരത്തി വെച്ചിട്ടുള്ള സ്ഥിതിക്ക് ആ കുട്ടിക്ക് ഇത് എവിടുന്ന് സംഭവിച്ചു?
അത് ഒന്ന് തെളിയിച്ചു തരണം. അത് എന്റെയും കൂടി ആവശ്യമാണ്. വീണ്ടും വീണ്ടും പറയാം, അതെന്റെ കുട്ടിയാണ്. എന്റെ കുട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇത് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഇത്തരത്തിലുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്.
ഒരു അമ്മ ഉയർത്തുന്ന ആരോപണങ്ങൾ സെന്ററിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതും 20ഓളം വരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന സേവനം നഷ്ടപ്പെടുത്തുന്നതുമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇത്തരത്തിലുള്ള പൊള്ളൽ എവിടെ നിന്നാണ് സംഭവിച്ചതെന്ന് വ്യക്തമായി കണ്ടെത്തുകയും ആരുമൂലം സംഭവിച്ചതായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും രക്ഷിതാക്കൾ വ്യക്തമാക്കി. News desk, D4 News.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.